ഇപ്പൊ കണ്ടില്ലേ, കുടിവെള്ളം കിട്ടാത്ത സ്ഥലത്ത് ബ്രൂവറി യൂണിറ്റ്. എത്ര മഴ പെയ്താലും കേരളത്തിൽ വെള്ളം കിട്ടാത്തൊരു സ്ഥലം പാലക്കാട് ജില്ലയാണ്. ആ പാലക്കാട് ജില്ലയിലാണ് കൊക്കക്കോള ഫാക്ടറി സ്ഥാപിക്കാൻ നോക്കിയ ആദ്യം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞു വെള്ളം കിട്ടാനില്ല, ഭൂഗർഭജലം ഊറ്റിയെടുക്കും, ഇത് വേണ്ടാന്ന് പറഞ്ഞു. ആ സ്ഥലത്ത് കൊക്കക്കോള പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക് ആണെങ്കിലും വെക്കുക. ഇതോ അല്ല, ഇത് നല്ല നല്ല മൂത്ത സാധനമാണ്. ബ്രൂവറി യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് മഴവെള്ളത്തിന് സംഭരിക്കും. മഴ ഉണ്ടെങ്കിലല്ലേ സംഭരിക്കാൻ പറ്റൂ. ഒന്നാമത് ഇവർ വന്നതിന് ശേഷം മഴയില്ല, മഴ പെയ്യേണ്ട സ്ഥാനത്ത് വെയിൽ, വെയിലിൻ്റെ സ്ഥാനത്ത് മഴ. പണ്ട് പറഞ്ഞിട്ടുണ്ട് ദുഷ്ടന്മാർ രാജ്യം ഭരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. അതാണ് ഇവിടെ ഇന്ത്യയിലെ സ്ഥിതി, കേരളത്തിൻ്റെ അവസ്ഥ. അവസാനം കടൽ ഖനനം. ഇനി എല്ലാം പോരാഞ്ഞിട്ട് മോഡി വന്നപ്പോൾ നമ്മളൊക്കെ പറഞ്ഞു എയർ ഇന്ത്യ വിറ്റു, ആകാശം വിറ്റു, മിക്ക പൊതുമേഖലയും സ്വകാര്യവൽക്കരിച്ചപ്പോൾ ഭൂമി വിറ്റു, ഇനി പാതാളം മാത്രമേ വിൽക്കാൻ ബാക്കിയുള്ളൂ എന്ന് വിചാരിച്ചപ്പോഴാണ് മോഡി പറഞ്ഞ എല്ലാ കടലും കൂടെ ബാക്കിയിട്ടു. കടൽ ഖനനം നടത്താൻ പോവാ, മത്സ്യസമ്പത്ത് കൊള്ളയടിക്കാൻ പോവാ കേന്ദ്രം. കേരളം പറഞ്ഞ എന്താ അറിയോ? മത്സ്യബന്ധനത്തിനെ ബാധിക്കാതെ ഖനനം നടത്തിക്കോ. കേന്ദ്രം തന്നെ പറയുന്നത് കുറച്ച് ബാധിക്കുന്ന പറയും. അപ്പൊ ഇവര് പറഞ്ഞ എന്താ? നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു പങ്ക് ഞങ്ങൾക്കും കിട്ടണം. അതായത് നിങ്ങൾ കൊള്ളയടിക്കുമ്പോൾ സംസ്ഥാനത്തിനും അതിൻ്റെ വീതം കിട്ടണം, കൊള്ളയുടെയും വീതം കിട്ടണം. ഇങ്ങനെയുണ്ട് ഏർപ്പാട്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, പാവപ്പെട്ട ആശാ വർക്കർമാരെ ദ്രോഹിക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അതിന് എന്ത് വില കൊടുത്ത് ഞങ്ങൾ ചെറുക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ചില വളണ്ടിയർമാരെ ഇറക്കാൻ പോവാത്രേ. ഏതിന്? ആശാ വർക്കർമാരുടെ സ്ഥാനത്ത് ഒരു ട്രെയിനിങ്ങും കിട്ടാത്ത വളണ്ടിയർമാരെ നിങ്ങൾ ഇറക്കിയാൽ ഇവിടെ മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തകരുണ്ട്, അവർ തന്നെ പോയി തടഞ്ഞോളൂ. പുരുഷന്മാർ തടയാൻ പോകുമ്പോഴല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ. മഹിളാ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഡ്യൂപ്ലിക്കേറ്റായി വരുന്ന ആശാ വർക്കർമാരെ അവർ തന്നെ തടയും. കാരണം ഇത് മനുഷ്യൻ്റെ ആരോഗ്യം പിടിച്ചുകൊണ്ടുള്ള കളിയാണ്. ഒരു വിവരവും ഇല്ലാണ്ട് ആ മറ്റേ തലവേദനയാന്ന് പറഞ്ഞാൽ എന്താ തലവേദനയ്ക്ക് കാരണമെന്നല്ല നോക്കുക, അത് എന്തെങ്കിലും പുരട്ടിയാൽ മതി എന്ന് പറയും. അങ്ങനത്തെ വളണ്ടിയർമാരാണ് ഇനി വീട്ടിലേക്ക് വരുന്നത്. ആശാ വർക്കർമാരവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുക, ഇവിടെ ഡ്യൂപ്ലിക്കേറ്റുകാർ ഇറങ്ങുക. ഇതൊന്നും ഈ കേരളത്തിൽ നടക്കില്ല. പിന്നെ ഗോവിന്ദൻ മാഷി തന്നെ പറയുകയാണ്, സംസാരിക്കുന്ന ഭാഷ കുറച്ച് മിതത്വം പാലിക്കണം. അദ്ദേഹത്തിന് തന്നെ മതിയായി. ഞാൻ ചോദിക്കട്ടെ, ഒരു സ്ത്രീനെ ഇത്രയും നിർദ്ദിഷ്ട ഭാഷയിൽ വിളിച്ചിട്ട് എവിടെ പോയി ഇവിടുത്തെ ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരും? കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ടല്ലോ ബുദ്ധിജീവികൾ. എന്താ എല്ലാ കാര്യത്തിനും അഭിപ്രായം പറയുന്നേ? നമ്മൾ ഭരിച്ച കാലത്ത് കുറെ എണ്ണങ്ങളുണ്ടായിരുന്നു ഈ നാട്ടിൽ ഉപദേശിക്കാൻ. ഇപ്പൊ ഒറ്റ ഒന്നിനെ കാണാനില്ല. എല്ലാം പിണറായിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക.
എന്നിട്ട് ചില ആൾക്കാർ ഈ മൂന്നാമതും വരുന്നത്, പറ്റിയ ആളാ മൂന്നാമതും വരുന്നത്. മൂന്നാമത് പോയിട്ട് ഈ ഒന്നര കൊല്ലം തന്നെ സഹിക്കാനുള്ള പാട് ചില്ലറയല്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, കേരളത്തിനെ ഇങ്ങനെ നശിപ്പിക്കാൻ നോക്കിയാൽ അത് കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. കേരളത്തിലെ സ്ത്രീകൾ ഇതിനടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതികാരം ചെയ്യും. ആ പാവപ്പെട്ട ആശാ വർക്കർമാരെ മഴയത്തിരുത്തിയതിന് ഇനി കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ ആജീവനാന്തം പുറത്തു നിർത്തും ജനങ്ങൾ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ സമരം കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നു. കെ പി സി പ്രസിഡന്റ് തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ച് അദ്ദേഹം പ്രഖ്യാപിച്ചു, ഈ സമരം പാർട്ടി ഏറ്റെടുത്തിരിക്കുന്നു, പാർട്ടി നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിൽ കലക്ടറേറ്റിലേക്കും തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിലേക്കും ഇന്ന് ഈ പ്രതിഷേധ ധർണകൾ നടക്കുകയാണ്. ഇത് വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്ന എല്ലാ പ്രവർത്തകരോടും ഞാൻ നിങ്ങളെ എല്ലാം അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ എന്താ കോൺഗ്രസിൻ്റെ അകത്ത് എന്താ അടി, അത് കാരണം ഇനി കാര്യങ്ങളൊന്നും നടക്കില്ല, മൂന്നാമതും പിണറായി വരുന്ന പറഞ്ഞവർക്കുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ കലക്ട്രേറ്റ് ധർണ. ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. പിന്നെ ഞങ്ങളുടെ കോൺഗ്രസ് ജനാധിപത്യ പാർട്ടിയാണ്, ഇടയ്ക്ക് അല്പം സ്വല്പം തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവും. അതിലിപ്പോൾ അതും പറഞ്ഞില്ല, ഇപ്പോൾ ജനങ്ങൾക്ക് അത് ഇപ്പോൾ കോൺഗ്രസിൽ ചില തർക്കങ്ങൾ കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് ആശ്വാസം എന്താ അറിയോ, ഇത് എന്നും കാണും കഞ്ചാവ് അടിച്ചിട്ട് ആൾക്കാരെ കൊല്ലുന്നു, മറ്റേ കൊല്ലും കൊലപാതകവും കണ്ട അതിലിടയ്ക്ക് കോൺഗ്രസിലെ ചില തർക്കങ്ങൾ കാണുമ്പോൾ ഓ എന്നാ അതാ അത് ആ ആ ചാനൽ വെക്കുക, കാരണം മറ്റേയൊക്കെ കണ്ടിട്ട് മനുഷ്യനും മനസാക്ഷി മരവിച്ചു പോയി. അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു രസം ഉണ്ടാക്കുന്ന ചില പരിപാടികളൊക്കെ നമ്മുടെ ഭാഗത്ത് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് കോൺഗ്രസിലൊരു വഴക്കുമില്ല, ഇലക്ഷൻ വന്നാൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ ധർണയ്ക്ക് നേതൃത്വം നൽകിയ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർണ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു.